ഇത് പിങ്ക് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടൺ റോസ് കണ്ട കൊല കൊല കൊലയായിട്ട് ഇപ്പം തന്നെ നിറയെ മുട്ടുകളുണ്ട്. നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്, വേരൊക്കെ വെളിയിൽ വന്ന ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇത് പിങ്ക് ബട്ടൺ റോസാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പിങ്ക് ബട്ടൺ റോസാണ്. മാറിപ്പോലെ. അടുത്ത റെഡ് പിനാക്കിയോ റോസാണ്. റെഡ് പിനാക്കിയോ ആണ്. റെഡ് പിനാക്കിയോ നല്ല നല്ല റെഡ് കയറി വരുന്നൊരു കളർ തന്നെയാണ് കേട്ടോ. റെഡ് പിനാക്കിയുടെ സൈസാണ്. നല്ല രണ്ട് ബ്രാഞ്ച്, രണ്ട് മൂന്ന് ബ്രാഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഇതിലും നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്ന പ്ലാന്റ് തന്നെയാണ്. ഇത് ബഡാണ് കേട്ടോ. ഇത് രണ്ടും ഇപ്പോൾ കാണിച്ചത് രണ്ടും ബഡ് റോസ് തന്നെയാണ്. റെഡ് പിനാക്കിയോ, റെഡ് പിനാക്കിയോ. ആദ്യം കാണിച്ചത് പിങ്ക് ബട്ടൺ റോസാണ് കണ്ടോ, പിങ്ക് ബട്ടൺ റോസ്. ഇത് റെഡ് പിനാക്കിയോ. അതുപോലെ താമര റോസാണ്. ഒരു കണ്ടോ, നിറയെ പെറ്റൽസുള്ള, നിറയെ പെറ്റൽസാണ് താമര പോലെ. ഇത് റെഡ് റെഡ് റോസ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. ഇത് നല്ല ഗ്രോത്തുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇത് മൂന്നുമാണ് വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പിങ്കിൻ്റെ കൂടെ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിപ്പോൾ കാണിച്ചത് പ്ലാന്റ് സൈസൊക്കെ. ഇത് രണ്ടുമാണ് അല്ലാതെ വേണമെന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് കേട്ടോ. പിന്നെ ഒരു മറ്റേ ഇതുണ്ട്, എന്താണ് പനിനീർ റോസിൻ്റെ, പനിനീർ റോസിൻ്റെത്. അല്ലാണ്ട് ഈ പ്ലാന്റാണ്, ഈ പ്ലാന്റാണ് റെഡ് ബട്ടൺ എന്ന് കറിവേട്ടനടുത്ത് എൻക്വയറി ചെയ്തിട്ടുള്ളത്. ഇതാണ് കരിഷ്മ റോസ്. ഇതാണ് കരിഷ്മ റോസ്. ഇത് നല്ല തീ പോലെ നിൽക്കുന്നൊരു റോസാണ്. നല്ല നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു റോസാണ്. ഒരു വെറൈറ്റി റോസാണ്. ഓറഞ്ച് യെല്ലോ ഒക്കെ കൂടെ ചേർന്ന് വന്നിട്ട് എൻ്റെ ഫോണിലെടുക്കുന്നതിൻ്റെ കൊണ്ടാണോ എന്നറിയത്തില്ല. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിലും വേരൊക്കെ നല്ല പുറത്തോട്ട് വന്ന് കഴിഞ്ഞ പ്ലാന്റാണ്. നല്ല നല്ല രീതിയിൽ ചേട്ടനൊക്കെ ഇത് ഇതൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടാണ്, പ്ലാന്റിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടപ്പെട്ട ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇതിപ്പം വേണമെന്ന് പറഞ്ഞിട്ടില്ലാത്ത പ്ലാന്റാണ്. ഇത് കരിഷ്മ റോസാണ്, ഓർത്ത് വെച്ചോളൂ. ഇത് യെല്ലോ റോസാണ്. യെല്ലോ ഇത് ഒരു താമര പോലത്തെ നല്ല പെറ്റൽസ് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നിറയെ പെറ്റൽസൊക്കെ ഉള്ള പ്ലാന്റാണ് യെല്ലോ.
യെല്ലോ റോസ് പ്ലാന്റ് സൈസ് കണ്ടല്ലോ, നല്ല ഗ്രോത്തുള്ള നല്ല നിറയെ ഗ്രോത്ത് ടിപ്സൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് വേരൊക്കെ പുറത്ത് വന്ന് ചാടിയ പ്ലാന്റാണ്. ഇങ്ങനെ അയക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, നമ്മൾ നഴ്സറി പോയി എടുക്കേണ്ട ഒരു എന്താ പറയുക, എല്ലാം നോക്കി പറക്കി എടുക്കാൻ അത് കാണാൻ ആഗ്രഹമുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് തന്നെ എടുത്ത് അയച്ചു തരുന്നത് കേട്ടോ. ഇതാണ് പീച്ച് റോസ്. പീച്ച് റോസിന്റെ വലിപ്പം മനസ്സിലായല്ലോ. ചില പ്ലാന്റ്സ് നല്ല ഇച്ചിരി വലിപ്പം കാണും, ചിലത് സൈസ് ഇത്തിരി ചെറുതായിരിക്കും എന്ന് പറഞ്ഞിട്ട് പ്ലാന്റിന് വേറെ പ്രശ്നമൊന്നും കാണത്തില്ല. നമ്മൾ റിപ്പോർട്ട് ചെയ്ത് അതിന് നല്ലൊരു വളമൊക്കെ കൊടുത്ത് അതിന്റെ കറക്റ്റായിട്ട് ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് റോസ് പ്ലാന്റ്സ് കിട്ടും കേട്ടോ. അടുത്ത് അടുത്താണ് വൈറ്റ് റോസാണ്. വൈറ്റ് ഇത് ഉള്ളതിൽ അത്രയും അതൊരു വലിയ ഫ്ലവർ ഇതിൽ തന്നെയാണ് കേട്ടോ. കണ്ടോ സൈസ്, നിറയെ പെറ്റൽസുള്ള നല്ല അടിപൊളി റോസ്. എനിക്കിഷ്ടപ്പെട്ട റോസാണ് കേട്ടോ. ഞാൻ ഇതിന്റെ ഒരെണ്ണം എടുത്ത് ഞാൻ ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വൈറ്റ് എന്റെ കയ്യിലില്ലായിരുന്നു. യെല്ലോ വൈറ്റും ചേ വൈറ്റും ഷെയ്ഡ് മാറി ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. കണ്ടോ സൈസ്, പ്ലാന്റിന്റെ സൈസ്. ഇത് വൈറ്റ് റോസ്. അടുത്ത് ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് കാശ്മീർ റോസാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതാണ് പിങ്ക്, പിങ്ക് അല്ല റെഡും അല്ല ആ കളർ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. നല്ല പ്ലാന്റ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ലീഫ് ബഡ്സ് ഒക്കെ ഉണ്ടല്ലോ. ഓൺ റൂട്ടഡാണ്, ബഡല്ല. ബാക്കി ഇത്രയും കാണിച്ചത് ഇത്രയും ബഡാണ്. ഇത് ഓൺ റൂട്ടഡാണ്. പിന്നെ ഞാൻ കാണിച്ച ഞാൻ പറഞ്ഞ നേരത്തെ ഫോട്ടോ അയച്ചു തന്ന റെഡ് റെഡ് ബട്ടണിന്റെ പ്ലാന്റ് അത് ഓൺ റൂട്ടഡാണ് കേട്ടോ. അപ്പം രണ്ട് പ്ലാന്റാണ് ഇപ്പോൾ ഓൺ റൂട്ടഡ് കാണിച്ചത്. കൺഫ്യൂഷൻ ഇല്ലല്ലോ? ഓക്കെ.